ഇന്നത്തെ അടിയന്തര പ്രമേയവും ചർച്ചയ്ക്കെടുത്തത് പ്രതിപക്ഷത്തിന്റെ വലിയ നേട്ടമായിട്ടാണ് ഇപ്പോൾ ഇവിടെ ചിത്രീകരിച്ചത്. എങ്ങനെയാണ് സാർ, പ്രീസിഡന്റ് വെച്ചുകൊണ്ടാണോ പറയുന്നത്? നിങ്ങളുടെ കാലത്തെ അനുഭവങ്ങൾ വെച്ചുകൊണ്ടാണോ അത് പറയുന്നത്? സാർ, അത് LDF ഗവൺമെന്റിന്റെ ഉയർന്ന ജനാധിപത്യ ബോധവും നിങ്ങൾ കൊണ്ടുവരുന്ന പല വ്യാജ പ്രചരണങ്ങൾക്കുമെതിരെ സത്യാവസ്ഥ ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്ന താല്പര്യവും കൊണ്ട് മാത്രമാണ്. ഇന്നലത്തെ അടിയന്തര പ്രമേയവും ഇന്നത്തെ അടിയന്തര പ്രമേയത്തിലൂടെയും ജനങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. അതിസഭയിൽ ചർച്ച ചെയ്യുകയാണ്. ചില പത്രങ്ങളുടെയൊക്കെ ആനുകൂല്യം നിങ്ങൾക്ക് കിട്ടിയെന്നിരിക്കും, വാർത്തകൾ തമസ്കരിച്ചുകൊണ്ടും വക്രോക്തികൾ നിരത്തി നിങ്ങളെ ന്യായീകരിച്ചുകൊണ്ടുമൊക്കെ. പക്ഷേ ജനങ്ങൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ പ്രാപ്തരാണ് കേരളത്തിൽ എന്നത് നിങ്ങൾ മറന്നുപോകരുത്. MLA ആയിരുന്ന KS സലീഖയുടെ ഒരു ചോദ്യത്തിന് അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീ VS Shivakumar കൊടുത്ത ഒരു മറുപടിയുണ്ട്. ഈ സർക്കാർ അധികാരമേറ്റതിനു ശേഷം നാളിതുവരെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ യഥാസമയം ലഭ്യമല്ലാത്തത് മൂലം, പ്രത്യേകം ശ്രദ്ധിക്കണം, ചികിത്സ യഥാസമയം ലഭ്യമല്ലാത്തത് മൂലം സർക്കാർ ആശുപത്രികളുടെ ചികിത്സാ പിഴവുകൾ മൂലവും മരണപ്പെട്ടതും അംഗവൈകല്യം സംഭവിച്ചതുമായ എത്ര പേർക്കാണ്? വിശദാംശം വ്യക്തമാക്കാമോ? മറുപടി: 16 പേർ. മരണപ്പെട്ടവർ 9, അംഗവൈകല്യം സംഭവിച്ചവർ 7. ചികിത്സാ സൗകര്യം ലഭ്യമാകാത്തതിന്റെ പേരിൽ 2016 മുതൽ നാളിതുവരെ ഒരാളും ഈ കേരളത്തിൽ മരണപ്പെട്ടിട്ടില്ല. നിങ്ങൾ ഓർക്കണം. ശ്രീ ബാലചന്ദ്രൻ സൂചിപ്പിച്ചതുപോലെ വരാനിരിക്കുന്ന നാളുകളിലും ആ ശിക്ഷ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. ബഹുമാനായ പ്രതിപക്ഷ നേതാവിനോട് എനിക്ക് ഒരു കാര്യം വിനയപൂർവ്വം സൂചിപ്പിക്കാനുണ്ട്, ബഹുമാനത്തോടെ സൂചിപ്പിക്കാനുണ്ട്. അങ്ങയുടെ ചാട്ടുളി പോലെ മൂർച്ചയുള്ള വാക്കുകൾ എല്ലാ കാര്യത്തിലും ഈ ഗവൺമെന്റിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും വിമർശിക്കാൻ മാത്രം പോരാ, അങ്ങേക്കെതിരെ വരുന്ന പടയൊരുക്കം കൂടി ശ്രദ്ധിച്ചുകൊണ്ട് അവിടേക്കും ഈ വിമർശനം വായിച്ചാൽ അങ്ങയുടെ രാഷ്ട്രീയ ഭാവി കുറെ കൂടെ ശോഭനമാകും.
Yes, Shri.
ഇന്നത്തെ അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുത്തത്, ഇന്നത്തെ അടിയന്തര പ്രമേയവും ചർച്ചയ്ക്കെടുത്തത് പ്രതിപക്ഷത്തിന്റെ വലിയ നേട്ടമായിട്ടാണ് ഇപ്പോൾ ഇവിടെ ചിത്രീകരിച്ചത്. എങ്ങനെയാണ് സാർ, പ്രീസിഡന്റ് വെച്ചുകൊണ്ടാണോ പറയുന്നത്? നിങ്ങളുടെ കാലത്തെ അനുഭവങ്ങൾ വെച്ചുകൊണ്ടാണോ അത് പറയുന്നത്? സാർ, അത് LDF ഗവൺമെന്റിന്റെ ഉയർന്ന ജനാധിപത്യ ബോധവും നിങ്ങൾ കൊണ്ടുവരുന്ന പല വ്യാജ പ്രചരണങ്ങൾക്കുമെതിരെ സത്യാവസ്ഥ ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്ന താല്പര്യവും കൊണ്ട് മാത്രമാണ്. ഇന്നലത്തെ അടിയന്തര പ്രമേയവും ഇന്നത്തെ അടിയന്തര പ്രമേയത്തിലൂടെയും ജനങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. അതിസഭയിൽ ചർച്ച ചെയ്യുകയാണ്. ചില പത്രങ്ങളുടെയൊക്കെ ആനുകൂല്യം നിങ്ങൾക്ക് കിട്ടിയെന്നിരിക്കും, വാർത്തകൾ തമസ്കരിച്ചുകൊണ്ടും വക്രോക്തികൾ നിരത്തി നിങ്ങളെ ന്യായീകരിച്ചുകൊണ്ടുമൊക്കെ. പക്ഷേ ജനങ്ങൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ പ്രാപ്തരാണ് കേരളത്തിൽ എന്നത് നിങ്ങൾ മറന്നുപോകരുത്. ചെറിയ അമീബിക് മസ്തിഷ്ക ജ്വരം കേരളത്തിലും പ്രത്യക്ഷപ്പെട്ടു.
അതിനെ നമുക്ക് പ്രതിരോധിക്കാനാകണം. അതിനെന്തെല്ലാം പ്രതിരോധ മാർഗങ്ങൾ നമുക്ക് തേടാനാകും? അത്തരം കാര്യങ്ങളാണ് നമുക്ക് ഗൗരവമായി ചർച്ച ചെയ്യേണ്ടത്. സ്വാഭാവികമായും പ്രതീക്ഷിക്കുന്നത് അങ്ങനെ ഒരു ചർച്ചയിലൂടെ ഭയാശങ്കകളിൽ നിന്ന് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ കരകയറ്റണം. അതല്ലേ ചെയ്യേണ്ടത്? പ്രമേയ അവതാരകൻ തന്നെ ഇവിടെ എന്താ പറയുന്നത്? അതിവേഗം വ്യാപിക്കുന്നു അമീബിക് മസ്തിഷ്ക ജ്വരം. സത്യവുമായി പുലബന്ധമുള്ളതാണോ? ഭയപ്പെടുത്തുകയല്ലേ ജനങ്ങളെ? ആരോഗ്യ വകുപ്പ് ഇരുട്ടിൽ തപ്പുന്നു. എന്താ വസ്തുത? അതുകൊണ്ടാണ് ഞങ്ങൾ യാഥാർത്ഥ്യങ്ങൾ പറയുന്നത്. ലോകത്തെല്ലായിടത്തും ഈ അമീബിക് മസ്തിഷ്ക ജ്വരം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പണ്ട് ഉണ്ടായിരുന്നിരിക്കും, പക്ഷേ ശാസ്ത്ര പുരോഗതി കൊണ്ട് ഇപ്പോ ഇതൊക്കെ അമീബ പരത്തുന്ന രോഗമാണ് എന്ന് കണ്ടുപിടിക്കാനായത് ഈ കാലത്താണ്. അതിനെ പ്രതിരോധിക്കാനുള്ള എന്തെല്ലാം നടപടികളാണ് ഈ സർക്കാർ എടുത്തത്? സർ, ഇന്ന് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം പടർത്തുന്ന 5 അമീബകളെ കണ്ടെത്തുന്നതിനുള്ള ലാബ് സൗകര്യം പബ്ലിക് ലാബ് ഹെൽത്ത് സെന്ററിലുണ്ട്. ഇന്ത്യയിലെ 5 ലാബുകളിൽ ഒന്ന് ഈ കേരളത്തിലാണ്. ഇത് പ്രത്യക്ഷപ്പെട്ടത് ആ സന്ദർഭത്തിൽ തന്നെ ആരോഗ്യ വകുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ജാഗ്രതപ്പെടുത്തി. നമ്മുടെ മലിനജലങ്ങളിലൂടെയാണ് ഇത് പകരാൻ ഒരു സാധ്യത. അതുകൊണ്ട് തന്നെ ക്ലോറിനൈസേഷൻ, വറ്റി ചെളി പൂണ്ട് കിടക്കുന്ന കുളങ്ങൾ വൃത്തിയാക്കൽ, അതിനാവശ്യമായ ജാഗ്രത പുലർത്തണം. നമുക്ക് ലോക മോർട്ടാലിറ്റിയിൽ അഭിമാനകരമായ നേട്ടം കൈവരിക്കാൻ കേരളത്തിനാകുന്നുണ്ട്. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ മരണനിരക്ക് എന്ന് പറയുന്നത് 97 മുതൽ 99% വരെയാണ് ലോകത്ത്. നമുക്കത് 30-ന് താഴെ 24% എത്തിക്കാനായിട്ടുണ്ട്. വളരെ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. ഇക്കാര്യത്തിൽ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഈ വക കാര്യങ്ങളല്ലേ ഗൗരവമായി നമ്മൾ ഈ സഭ ചർച്ച ചെയ്യേണ്ടത്. കേരളത്തിലെ ജനങ്ങളെ ഭരിക്കുന്നത് ഇടതുപക്ഷമായതുകൊണ്ട് ഭയത്തിലേക്ക് തള്ളിവിട്ട് കൂടുതൽ ആശങ്കാകുലരാക്കാനാണോ നിങ്ങൾ ശ്രമിക്കേണ്ടത്? അങ്ങനെ നിങ്ങൾ വ്യാജ പ്രചാരവേല നടത്തുമ്പോഴാണ് ഞങ്ങൾക്ക് നിങ്ങളുടെ കാലത്തെ താരതമ്യം ചെയ്യേണ്ടി വരുന്നത്. നിങ്ങൾ നിർബന്ധിക്കുന്നതുകൊണ്ടാണ്. എന്താ സാർ അന്നത്തെ സ്ഥിതി? എന്റെ കയ്യിൽ 2016 ഫെബ്രുവരി മാസം അന്നത്തെ സഭയിലെ 13-ാം കേരള നിയമസഭയിലെ MLA ആയിരുന്ന KS സലീഖയുടെ ഒരു ചോദ്യത്തിന് അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീ VS Shivakumar കൊടുത്ത ഒരു മറുപടിയുണ്ട്. ഈ സർക്കാർ അധികാരമേറ്റതിനു ശേഷം നാളിതുവരെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ യഥാസമയം ലഭ്യമല്ലാത്തത് മൂലം, പ്രത്യേകം ശ്രദ്ധിക്കണം, ചികിത്സ യഥാസമയം ലഭ്യമല്ലാത്തത് മൂലം സർക്കാർ ആശുപത്രികളുടെ ചികിത്സാ പിഴവുകൾ മൂലവും മരണപ്പെട്ടതും അംഗവൈകല്യം സംഭവിച്ചതുമായ എത്ര പേർക്കാണ്? വിശദാംശം വ്യക്തമാക്കാമോ? മറുപടി: 16 പേർ. മരണപ്പെട്ടവർ 9, അംഗവൈകല്യം സംഭവിച്ചവർ 7. ചികിത്സാ സൗകര്യം ലഭ്യമാകാത്തതിന്റെ പേരിൽ 2016 മുതൽ നാളിതുവരെ ഒരാളും ഈ കേരളത്തിൽ മരണപ്പെട്ടിട്ടില്ല. നിങ്ങൾ ഓർക്കണം.
ഈ താരതമ്യം ചെയ്യണ്ടേ നിങ്ങൾ ഇത്തരത്തിലുള്ള പ്രചാരവേലയുമായി രംഗത്ത് വരുമ്പോൾ? ഇക്കാലയളവിനുള്ളിൽ നാളിതുവരെ വിവിധ സർക്കാർ ആശുപത്രികളിൽ പ്രസവത്തിനിടയിലും പൂർണ്ണ ഗർഭിണിയായിരിക്കുകയും എത്ര പേർ മരണപ്പെട്ടുവെന്ന് വ്യക്തമാക്കുമോ? 950 പേർ. നിങ്ങളുടെ കാലത്ത് ആരോഗ്യരംഗത്തിന്റെ സ്ഥിതി ഇതായിരുന്നു എന്നുള്ളത് മറന്നുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ ഈ പ്രചാരവേലയ്ക്ക് തുനിയുന്നത്. സർ, കേരളത്തിൽ
സമയം പോവേ.
ഒരു ചെറിയ കുഞ്ഞിന് ഇടത് കാൽ ഒടിഞ്ഞ് ചെന്നപ്പോൾ വലത് കാലിൽ പ്ലാസ്റ്റർ ചെയ്ത സംഭവം അങ്ങയുടെ ശ്രദ്ധയിലുണ്ടോ? സൂചി ഒടിഞ്ഞ് നവജാത ശിശുവിന്റെ തുടയിൽ കയറിയിരുന്നു UDFന്റെ കാലത്ത് ആലപ്പുഴ മെഡിക്കൽ കോളേജ്.
മൈക്ക് മൈക്ക്.
ഈ സംഭവം ഓർമ്മയിലുണ്ടോ?
ഇതാണ് ഞാൻ സൂചിപ്പിച്ചത്. ആ കാലത്ത് നടന്നിട്ടുള്ള അനാരോഗ്യകരമായ നിർഭാഗ്യകരമായ ഒട്ടേറെ വിഷയങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല സാർ. പിന്നെ ഇപ്പോ ശ്രീ ഹാരിസ് ചിറക്കലിനെ മഹാനായി ചിത്രീകരിച്ച് അദ്ദേഹം എന്തോ സഹായിക്കുന്ന രൂപത്തിലൊക്കെ പറയുന്നുണ്ട്. ഹാരിസ് ചിറക്കൽ ഉന്നയിച്ച ചില വിഷയങ്ങളിൽ അതിൻ്റെ വസ്തുതകൾ പരിശോധിക്കാനുള്ള ആർജവം കാണിച്ചൊരു ഗവൺമെന്റാണിത്. അദ്ദേഹം ചൂണ്ടിക്കാണിച്ച ചില വീഴ്ചകൾ ബ്യൂറോക്രസിയുടെ ഭാഗത്തു നിന്നുണ്ടായത് തിരുത്താൻ വേണ്ടി തീരുമാനമെടുത്ത ഗവൺമെന്റാണിത്. എന്നാൽ നിയമവ്യവസ്ഥയിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ കാണിക്കേണ്ടുന്ന മര്യാദകളുണ്ട്. അത് ലംഘിച്ചാൽ സ്വാഭാവികമായും നിയമപരമായി ചോദ്യം ചെയ്യണ്ടേ? അത് വരില്ലേ? അത് അദ്ദേഹം ഉൾക്കൊണ്ടുകൊണ്ടാണ് ചെയ്തത്. ഹാരിസ് ഇപ്പോഴും ഗവൺമെന്റിനൊപ്പമാണ്, ഹാരിസ് ഇപ്പോഴും ആരോഗ്യവകുപ്പ് മന്ത്രിക്കൊപ്പമാണ്. അതൊന്നും മറക്കണ്ട. അങ്ങനെ ചില ഒറ്റപ്പെട്ട സംഭവങ്ങളെ പർവ്വതീകരിച്ചുകൊണ്ട് നിങ്ങൾ ഇന്നലെ ചെയ്തതുപോലെ തന്നെ ഇന്നും ഈ ഗവൺമെന്റിന്റെ കേരളത്തിന്റെ നേട്ടങ്ങളെ അവഗണിക്കാൻ നോക്കുകയാണ്. ഇത്രയധികം അടിസ്ഥാന സൗകര്യ വികസനം നടന്നിട്ടുള്ള ഒരു കാലം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളുടെ കാലത്ത് എന്താ സംഭവിച്ചത്? വേറൊന്നും വേണ്ട, ആ ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ കാര്യം എടുക്കുക. 2012 മെഡിക്കൽ കോളേജ്. മെഡിക്കൽ കോളേജിൽ കുറെ കുട്ടികളെ അഡ്മിറ്റ് ചെയ്തല്ലോ, പക്ഷെ അംഗീകാരം കിട്ടിയിരുന്നോ? അവസാനം അത് അടച്ചുപൂട്ടേണ്ടി വന്നില്ലേ? ആ കുട്ടികൾ തെരുവാധാരമായില്ലേ? 2023 വീണ്ടും അംഗീകാരം വാങ്ങി ഇടുക്കി മെഡിക്കൽ കോളേജ് പ്രവർത്തനം ആരംഭിച്ച് മുന്നോട്ട് പോകുന്നത്. ഈ കമ്പാരിസണൊക്കെ നിങ്ങൾക്കിഷ്ടമല്ലെങ്കിലും കേരളത്തിലെ ജനങ്ങൾക്കറിയാം. എല്ലാ ആശുപത്രികളിലും ബോർഡുകൾ മാറ്റിവെക്കുക എന്നതിനപ്പുറം എന്തെങ്കിലും സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ടോ സർ? ആധുനിക കാലത്ത് ആധുനിക ജീവിത രീതിയാണ്, ഒരുപാട് രോഗങ്ങൾ പ്രത്യക്ഷപ്പെടുകയാണ്. പഴയ കാലത്തതിനേക്കാൾ വ്യത്യസ്തമായി രോഗങ്ങൾ കണ്ടുപിടിക്കാൻ ശാസ്ത്ര പുരോഗതിയും കൈവരിക്കാനായിട്ടുണ്ട്.
നമ്മളെടുക്കുന്ന സമീപനം എന്താണ്? രോഗങ്ങൾ വന്നാൽ അത് നിപ്പയാകട്ടെ, ഈ മസ്തിഷ്ക ജ്വരമാകട്ടെ, കോവിഡ് ആകട്ടെ, അതിനെ പ്രതിരോധിക്കുന്നതിന്, അതിനെ ഉണ്ടാകാതിരിക്കുന്നതിന് സ്വീകരിക്കുന്ന മെഷേഴ്സ് അല്ലേ? അതിലേറ്റവും മികച്ചു നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. അങ്ങനെ മുന്നോട്ട് പോകേണ്ടതാണ് അംഗീകാരങ്ങൾ കിട്ടുന്നത്. ആ അംഗീകാരങ്ങളിൽ അഭിമാനിക്കേണ്ട ബാധ്യത നമുക്ക് എല്ലാവർക്കുമുണ്ട്. ഇതിൽ കേരളത്തെ അവമാനിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഇത്തരത്തിൽ വ്യാജമായി പ്രചരിപ്പിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുകയാണ്. അത് ഈ കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുമെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ടതില്ല. നിങ്ങൾ ഈ കാണിക്കുന്നതിനൊക്കെ ഓരോ സന്ദർഭത്തിലും കേരളത്തിലെ ജനങ്ങൾ ശിക്ഷിച്ചിട്ടുണ്ട്. ഇവിടെ ശ്രീ ബാലചന്ദ്രൻ സൂചിപ്പിച്ചതുപോലെ വരാനിരിക്കുന്ന നാളുകളിലും ആ ശിക്ഷ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. ബഹുമാനായ പ്രതിപക്ഷ നേതാവിനോട് എനിക്ക് ഒരു കാര്യം വിനയപൂർവ്വം സൂചിപ്പിക്കാനുണ്ട്, ബഹുമാനത്തോടെ സൂചിപ്പിക്കാനുണ്ട്. അങ്ങയുടെ ചാട്ടുളി പോലെ മൂർച്ചയുള്ള വാക്കുകൾ എല്ലാ കാര്യത്തിലും ഈ ഗവൺമെന്റിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും വിമർശിക്കാൻ മാത്രം പോരാ, അങ്ങേക്കെതിരെ വരുന്ന പടയൊരുക്കം കൂടി ശ്രദ്ധിച്ചുകൊണ്ട് അവിടേക്കും ഈ വിമർശനം പായിച്ചാൽ അങ്ങയുടെ രാഷ്ട്രീയ ഭാവി കുറെ കൂടി ശോഭനമാകും എന്നത് അങ്ങയോട് ആദരവുള്ളത് കൊണ്ട് ഞാനൊന്ന് സൂചിപ്പിച്ചു പോവുകയാണ്.
Yes, Shri H Salam, Shri H Salam, അങ്ങേക്ക് 8 മിനിറ്റ്.